തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങൾക്കും നേരെ നിഷ്കളങ്കതയുടെ കവചം ധരിച്ച് നിറകണ്ണുകളോടുകൂടി
പോട്ടെ പോട്ടെ പോട്ടെ. ഇല്ലേ ബ്രോ?
റേറ്റിംഗുള്ള പ്രോഗ്രാമായ Bigg Boss Malayalam rating Bigg Boss Malayalam season 6-ന്റെ title വിന്നറായിട്ടുള്ള Jinto ഇതാ ജന്മനാടുകയാണ്. നിഷ്കളങ്കതയുടെ കവചം ധരിച്ച് നിറകണ്ണുകളോടുകൂടി രാജസിംഹാസനത്തിലേക്ക് അവർ നടന്നു വരികയാണ്. നമ്മുടെ jinto, നമ്മുടെ പ്രിയപ്പെട്ട Jinto, Bigg Boss season 6 title winner Jinto ജന്മനാട്ടിലേക്ക് കടന്നു വരികയാണ്. ഇതാ കടന്നു വരുന്നു. ഇതാ ഈ പാതയോരങ്ങളിൽ നിൽക്കുന്ന മുഴുവൻ ജനങ്ങളും വീഡിയോ അഭ്യർത്ഥിക്കുകയാണ്. ഇതാ കടന്നു വരുന്നു jinto. ജന്മനാടിന്റെ സ്വീകരണം ഏറ്റുവാങ്ങുവാൻ കപ്പുയർത്തി ബിഗ് ബോസ് സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നർ jinto കപ്പുയർത്തി ഇതാ കടന്നു വരുന്നു. ആർപ്പുവിളികളുടെയും ആരവങ്ങളുടെയും നിറവിലൂടെ ഇതാ കിരീടം ചൂടി ഇതാ കപ്പ്. 24 വലിയൊരു കോൾ അഭ്യർത്ഥിക്കുന്നു പ്രിയമുള്ളവരെ. ഈ നാട് നൽകിയ ഊഷ്മളമായ ഈ പൗരാവലി നൽകിയ മാണിക്യമംഗലത്തിന്റെ മാണിക്യത്തിന് നൽകിയ ഈ പൗരാവലി നൽകിയ ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങുവാൻ, ജന്മനാടിന്റെ സ്വീകരണം ഏറ്റുവാങ്ങുവാൻ ആരാധ്യനായ അങ്കമാലിയുടെ MLA Shri Roji M ജോണും കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജൻ തോട്ടപ്പള്ളിയും മാണിക്യമംഗലത്തിന്റെ ആബാലവൃന്ദങ്ങളും എത്തിച്ചേർന്ന് നൽകുന്ന സ്വീകരണത്തിൽ പങ്കുചേരുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. jinto കപ്പുയർത്തി ജന്മനാട്ടിലേക്ക്, jinto കപ്പുയർത്തി ജന്മനാട്ടിലേക്ക്. 24 മത്സരാർത്ഥികളുടെയും തന്ത്രങ്ങൾക്കും കുതന്ത്രങ്ങൾക്കും നേരെ.
പ്ലീസ്, ദയവ് ചെയ്ത് കാറിന്റെ രണ്ട് സൈഡിൽ നിന്നുള്ളവരൊന്ന് ഒതുങ്ങി നിൽക്കണം പ്ലീസ്. ജിന്റോവിനൊന്ന് താഴേക്ക് ഇറങ്ങാൻ, കാറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഈ കാറിന്റെ ചുറ്റും നിൽക്കുന്നവര് ദയവ് ചെയ്ത് രണ്ട് സൈഡിലേക്കൊന്ന് മാറണം പ്ലീസ്. ഒന്ന് മാറുക പ്ലീസ്. പ്രിയമുള്ളവരെ, ആവേശോജ്വലമായ സ്വീകരണം ജിന്റോന് നൽകുന്നതിന് വേണ്ടി ഈ കാറിന്റെ രണ്ട് സൈഡിൽ നിൽക്കുന്നവരൊന്ന് ദയവ് ചെയ്ത് ഒതുങ്ങി നിൽക്കണം പ്ലീസ്. പ്ലീസ്, രണ്ട് സൈഡിലേക്കൊന്ന് മാറി നിൽക്കുക jinto. ദയവ് ചെയ്ത് ഒന്ന് മാറി നിൽക്കാൻ. പ്ലീസ്, ദയവ് ചെയ്ത് ഒന്ന് പുറകോട്ട് മാറി നിൽക്കുക. എത്തിച്ചേർന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ വിജയിയായ jinto ഇതാ മാണിക്യമംഗലത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ അഭിമാനം, കാലടിയുടെ അഭിമാനം ശ്രീ jinto എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ MLA ജിന്റോയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കും. അദ്ദേഹത്തിന് കാലടിയിൽ MLA പൂച്ചെണ്ട് നൽകി സ്വീകരിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാകണം. എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാകണം. എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാകണം. നമ്മുടെ പ്രിയപ്പെട്ട jinto നിങ്ങളോട് സംസാരിക്കും. എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാകുക. നമ്മുടെ പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ അഭിമാനമായി കേരളത്തിലെ ടെലിവിഷൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ റേറ്റിംഗ് കൊടുത്ത ബിഗ് ബോസ് സീസൺ 6-ന്റെ വിജയിയായി നമ്മുടെ പ്രിയങ്കരനായ jinto പങ്കെടുക്കുകയാണ്. നമുക്ക് ഏറെ സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്. ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കാൻ, മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരത്തിൽ അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് 24 പേര് തെരഞ്ഞെടുക്കപ്പെട്ട് ആ 100 ദിവസം നീണ്ടുനിന്ന ആ മത്സരത്തിൽ വിജയിയായി നമ്മുടെ നാട്ടുകാരനായ jinto എത്തി എന്നുള്ളത് നമുക്കേറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഒരു ഘട്ടത്തിൽ മണ്ടൻ പട്ടം ചാർത്തി പുറത്താക്കാനായിട്ട് വരെ ആളുകൾ ശ്രമിച്ചപ്പോൾ അവിടെ നിന്നും തന്റെ പരിശ്രമം കൊണ്ട് തിരിച്ചു കയറി സ്വന്തം പരിശ്രമത്തിൽ പൊരുതി കയറി ഈ മത്സരത്തിൽ വിജയിയായ ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട jinto. അപ്പൊ jintoയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും jintoയെ കാണാനായിട്ട് കാത്തിരുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട jinto ഇപ്പം നിങ്ങളോട് സംസാരിക്കും. ഹലോ, ഹലോ, നിങ്ങൾ ഈ സൗണ്ട് കേൾക്കുമല്ലോ, എന്റെ എനർജി കൂടും. പിന്നെ ഞാൻ വിയർക്കണം. കാരണം നിങ്ങളെ ഒരു സൗണ്ട് കേൾക്കാൻ കൊതിച്ചല്ലേ.
കാരണം എന്റെ അവിടുത്തെ ജീവിതത്തിൽ പറയാന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഒറ്റയായിരുന്നു അവിടെ. ആരും ഒന്ന് സഹായിക്കാൻ പോലും സിറ്റുവേഷനിൽ ജയിലിൽ കിടക്കുക, അവിടുന്ന് കയറി വരാ, പട്ടിണിയിടാ, അങ്ങനെ ഒരുപാട് സംഘം. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ അവിടുന്ന് ആരെങ്കിലും പിടിച്ചിട്ട് പുറത്തിട്ട് പോകണമെന്ന് വിചാരിച്ചതാ. പക്ഷെ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എനിക്ക് കഠിനമായിട്ട് അധ്വാനിക്കണം തോന്നി. സത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞതാണ്. കാരണം എനിക്ക് എന്തായാലും അവിടെ നിങ്ങൾ എന്നെ അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ എനിക്കറിയാം. കാരണം നമ്മുടെ കേരള മക്കളെല്ലാത്തിനും നല്ലതിൽ കൂട്ടുന്നുണ്ട്. ഞാൻ അവിടെ സത്യസന്ധമായിട്ട് നിങ്ങളോട് കളിച്ചത്. അതുകൊണ്ട് ഒറ്റയ്ക്കെന്നെ കളിച്ചത്, ആരും കൂട്ടുകൂടാതെ ഒറ്റയ്ക്കെന്നെ കളിച്ചത്. അപ്പൊ ഒറ്റയ്ക്കെന്നെ ഞാനിവിടെ പുറത്ത് അകത്ത് ഒറ്റയ്ക്കാണെങ്കിലും ഇവിടെ പുറത്ത് നിങ്ങൾ എല്ലാവരും നിങ്ങളൊരു ധൈര്യമല്ലേ, അതെനിക്ക് കൂടുതലായിരുന്നു. സത്യം നിങ്ങൾ വേണ്ടി പറഞ്ഞതാണ്, അതെനിക്ക് കൂടുതലായിരുന്നു. ഞാൻ എങ്ങനെ കളിച്ചാലും കുഴപ്പമില്ല, ആരെ വിളിച്ചാലും കുഴപ്പമില്ല, ആരെ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, ആരെ പേടിപ്പിച്ചാലും കുഴപ്പമില്ല, എന്തുണ്ടാക്കിയാലും കുഴപ്പമില്ല. ആ മൈൻഡിലെ പവർഫുൾ കൂടെ സത്യം. കാരണം കൂടെ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴല്ല, ഞാൻ അവിടെ 8 ആഴ്ച എനിക്ക് മനസ്സിലായി. കാരണം എന്റെ ഗ്രാഫ് കൂടാൻ തുടങ്ങി, എന്നെ ആൾക്കാർ അവിടെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഫസ്റ്റ് തന്നെ എനിക്ക് മണ്ടെന്ന് ടാഗ് വന്നു. ഞാൻ അവർക്കുള്ള മറുപടിയാണത്. മറുപടി. അപ്പൊ ഞാൻ ഒരുപാട് നിങ്ങൾ സംസാരിക്കുന്നതാ. എന്റെ കൂടെ മത്സരിച്ച എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്. അവിടെ വൈരാഗ്യം ദേഷ്യവും വെള്ളം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അവിടെ തീർന്നിട്ട് ഞാൻ പോകാറുള്ളൂ. എന്താ കാരണം വെച്ചാൽ അത് ഗെയിമിന്റെ ഭാഗമാണ്. ആ ഗെയിമിന്റെ ഭാഗത്ത് അവിടെ അത്രയും 100 ദിവസം പിടിച്ച് നിൽക്കാന്നുള്ളതാണ്. ആ 100 ദിവസം എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. അത് നിങ്ങളുടെ കുറെ പ്രാർത്ഥന ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ മണ്ണിന്റെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും നന്ദി. എനിക്ക് വേറെ വലിയൊരു ഫംഗ്ഷൻ വെക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനകത്ത് പോവാണ്. ഇത് ഒന്നരക്ക് ഈ സദസ്സിലെ കാര്യങ്ങളും നമ്മുടെ വിശാൽ മാഷും എല്ലാവർക്കും ഈ മലബാറായ എല്ലാ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നത് നിർത്താണ്. നിങ്ങളുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. എന്റെ എത്ര വളർച്ച ഉണ്ടായാലും ഞാൻ ഈ മാണിക്യമംഗലത്തിന്റെ മുത്താണ്. മാണിക്യമംഗലത്തെ മാണിക്യക്കുട്ടൻ. അല്ലേ? Love you, love you, ഉമ്മ, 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 ഉമ്മ.